വെളിച്ചമായ മഹാത്മജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെടുകയാണ്. പ്രവൃത്തി കൊണ്ടും അറിവുകൊണ്ടും നിലപാടിലെ സ്ഥൈര്യത്താലും കേരളത്തിന് അഭിമാനമായ, കേരള നിയമസഭയിലെ പ്രതിരോധത്തിന്റെ പ്രകമ്പനമായ ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശനെ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ സാദരം ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രവീൺകുമാർ, ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട AICCയുടെ general secretary Shri K C. Venugopal, AICC general secretary Shrimati Deepa Das Munshi, പ്രിയങ്കരനായ KPCC president Shri K. Sudhakaran, Shri Ramesh Chennithala, Shri Mullappally Ramachandran, Shri V M. Sudheeran ഉൾപ്പെടെ വേദിയിലും സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ കേരളത്തിൻ്റെ തലസ്ഥാനമായിരുന്നു കോഴിക്കോട്. മലബാറിൻ്റെ തലസ്ഥാനമാണ് കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ സാംസ്കാരിക തലസ്ഥാനമാണ് കോഴിക്കോട്. അവിടെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് സ്വന്തമായൊരു മനോഹരമായ വീടുണ്ടായിരിക്കുന്നത്. ഈ സന്തോഷത്തിൽ ഞാൻ ഹൃദയപൂർവ്വം പങ്കുചേരുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രവീൺ കുമാറിനെയും സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. സ്ഥലം നേടിത്തന്ന അബൂക്കായെയും പ്രത്യേകം ഈ അവസരത്തിൽ പരാമർശിക്കുന്നു. എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല ഗാന്ധിയുടെ, മഹാത്മജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യലാണ്. ഗാന്ധി പ്രതിമയിലല്ല വേണ്ടത്, നമ്മുടെ എല്ലാം ഹൃദയത്തിലാണ്. നമുക്ക് മുന്നോട്ട് പോകാൻ, പോരാട്ടത്തിന്, ചെറുത്തുനിൽപ്പിന്, വർഗീയതയ്ക്കെതിരായിട്ടുള്ള യുദ്ധത്തിന്, ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് നമ്മുടെ എല്ലാം ആത്മവിശ്വാസവും ആത്മബലവുമാണ് ഗാന്ധി. അതുകൊണ്ട് എല്ലാ കോൺഗ്രസ്സുകാരൻ്റെയും ഹൃദയത്തിൽ എല്ലാത്തിനും ഉത്തരമായ ഗാന്ധി ഉണ്ടാകണം എന്ന വിനീതമായ അഭ്യർത്ഥനയോടുകൂടി കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലുള്ള ഈ ഗാന്ധി പ്രതിമ ഞാൻ അനാച്ഛാദനം ചെയ്യുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.